പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കണിയാപുരത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ സംബന്ധിച്ച്. ഞാൻ ആ വീഡിയോ ചെയ്യാൻ കാരണം ആ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ദുരനുഭവങ്ങളുണ്ടായി. ആ വിഷയം ഞാൻ പലരുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു അതവിടെ സ്ഥിരമാണ്, അതവിടെ അങ്ങനെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഒരു പണി കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ ചെയ്തത്. വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഒന്ന്, ആ ഹോസ്പിറ്റലിൽ കൂടുതലും രാത്രി സമയങ്ങളിലാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വയ്യാതാവുമ്പോൾ ഓടിപ്പോകാൻ എളുപ്പം കരുതി ആ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. ആ പോകുന്ന സമയങ്ങളിലൊക്കെ മിക്കപ്പോഴും ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ ഉറക്കത്തിലായിരിക്കും. അവരെ വിളിച്ചുണർത്തിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യിക്കുന്നത്. ഡോക്ടർ ഉൾപ്പെടെ ഉറക്കത്തിലായിരിക്കും. ഓക്കെ, മനുഷ്യരാണ്, ഉറക്കം സ്വാഭാവികമല്ല, ശരിയാണ്. ആ ഉറക്കം നഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു ദേഷ്യം അവരൊക്കെ പലപ്പോഴും നമ്മളോട് കാണിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, ഇടയ്ക്ക് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണുന്ന സമയത്ത് ഡോക്ടർ കുഞ്ഞിൻ്റെ വെയിറ്റ് എടുക്കാൻ നിർദ്ദേശിച്ചു. വെയിറ്റ് എടുക്കാൻ കുഞ്ഞിനെ കിടത്തിയുള്ളൊരു മെഷീൻ, വെയിറ്റ് നോക്കുന്ന മെഷീൻ അവിടെ ഉണ്ട്, അതെല്ലാ ഹോസ്പിറ്റലിലും കാണും. അത് എടുത്തു തരാൻ ബുദ്ധിമുട്ട് കാരണം അവിടെയുള്ള നേഴ്സുമാരിലൊരു പ്രായമുള്ളൊരു ചേച്ചി അവർ പറഞ്ഞു, എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു, പ്രായമുള്ളവർ, അതായത് വലിയവർ കയറി നിന്ന് വെയിറ്റ് നോക്കുന്ന മെഷീനിൽ കുഞ്ഞുമായിട്ട് ആദ്യം കയറുക, അതിനുശേഷം കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് വീണ്ടും ഒന്നുകൂടി കയറുക, അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് കുഞ്ഞിൻ്റെ വെയിറ്റ് നമുക്കെടുക്കാം. അങ്ങനെ വെയിറ്റ് എടുത്തു, വ്യത്യാസം വരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കറക്റ്റാണോ? അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ, എൻ്റെ വൈഫ് പറഞ്ഞു കറക്റ്റല്ല, ഏതെങ്കിലും സംശയമുണ്ട്. അങ്ങനെ വീണ്ടും ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞിന് വെയിറ്റ് നോക്കുന്ന മെഷീൻ എടുത്ത് കുഞ്ഞിന് വെയിറ്റ് നോക്കി. അത് മേശയുടെ അടിയിലുണ്ടായിരുന്നു. അതെടുക്കാൻ പോലും അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം എടുത്താണ് കുഞ്ഞിന് വെയിറ്റ് നോക്കിയത്. പിന്നൊന്ന്, കുഞ്ഞിന് ആവി കൊടുക്കുന്ന വിഷയം. ആവി കൊടുക്കുന്ന മെഷീൻ വളരെ സ്ലോയിലാണ് ആവി വരുന്നത്. ഒരുപാട് സമയം കാത്തിരുന്നാൽ മാത്രമേ ആ മരുന്ന് തീരുകയുള്ളൂ. ആവിക്ക് വേണ്ടി ഒഴിക്കുന്ന മരുന്ന് ഒരുപാട് സമയം കാത്തിരുന്നാലേ കംപ്ലീറ്റ് ആകൂ. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ സ്റ്റാഫ്, ഞാൻ പറഞ്ഞ പ്രായമുള്ള ആ ചേച്ചി, അവിടുത്തെ നേഴ്സ് ചേച്ചി വന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, കഴിഞ്ഞോ കഴിഞ്ഞോ? അപ്പം ഞങ്ങൾ പറഞ്ഞു ഇല്ല, അവർക്കും അറിയാം വളരെ സ്ലോയിലാണ് അതിൽ നിന്ന് ആവി വരുന്നതെന്ന്, ആ മെഷീൻ കംപ്ലൈൻ്റ് ആണ്. പിന്നൊരു വിഷയം, നമ്മുടെ സാധാരണ ഡോക്ടർമാരെല്ലാം നിർദ്ദേശിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് ആവി കൊടുക്കാൻ പോകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകം ട്യൂബും മാസ്കും നിങ്ങൾ വാങ്ങിച്ച് കയ്യിൽ കരുതണം. അത് കൊണ്ട് വേണം ഏത് ഹോസ്പിറ്റലിൽ പോയാലും കുഞ്ഞുങ്ങൾക്ക് ആവി കൊടുക്കാൻ, പ്രത്യേകിച്ച് ശിശുക്കളായ കുഞ്ഞു മക്കൾക്ക്. മനസ്സിലായില്ലേ? ഞങ്ങൾ കണിയാപുരം ഹോസ്പിറ്റലിൽ ഈ ട്യൂബും ഈ മാസ്കും കൊണ്ടുപോയാൽ ഒരു കാരണവശാലും അവർ ഈ മാസ്കും ട്യൂബും അവിടുത്തെ മെഷീനിൽ കണക്ട് ചെയ്യില്ല. അവർ പറയുന്നത്, സാറ് പറഞ്ഞു ഈ ട്യൂബ് ഇതിൽ നിന്ന് ഇളക്കാൻ പാടില്ല, മറ്റാര് കൊണ്ടുവരുന്ന ട്യൂബും ഇതിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് അവിടുത്തെ സ്റ്റാഫുകളാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. പിന്നൊരു വിഷയം, ആ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്. പുതിയ മെഷീൻ വാങ്ങുന്ന കാര്യം സാറിന് കറണ്ട് ബില്ല് കൂടുതലാകും, സാറിന് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞത് അവിടുത്തെ സ്റ്റാഫുകളാണ്. അവിടെ പോകുമ്പോൾ ചെരുപ്പൂരി വെളിയിടണം, നിർദ്ദേശങ്ങൾ വരും. ഇവിടെ ഞാൻ കിടക്കുന്നതാണ്. ഞാനാരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഫുൾ കാര്യങ്ങളങ്ങ് പറയാമെന്ന് വിചാരിച്ചു. മനസ്സിലായില്ലേ? കുറച്ച് കൂലി എഴുത്തുകാർ വന്ന് ഒരുപാട് കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മക്കളുമായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയാണ് നിങ്ങൾക്കിതേപോലുള്ള ദുരനുഭവം ഉണ്ടാകുമ്പോൾ നിങ്ങളൊന്നും ഇതേപോലെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. അവിടെ ചീത്തവിളി പ്രശ്നങ്ങൾ അടിപിടി അക്രമം അഴിച്ചു വിടും. അതെനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാനാരെയും ചീത്ത വിളിക്കാനും പോയില്ല, ഞാനാരെയും അടിക്കാനും പോയില്ല. മനസ്സിലായില്ലേ? ഞാൻ മാന്യമായിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ തെളിവ് സഹിതമെടുത്താണ് ഞാൻ വീഡിയോ ചെയ്തത്. എന്നിട്ട് ഞാൻ അവിടുത്തെ സ്റ്റാഫുകൾ നഴ്സുമാരാരെയും മുഖം കാണിച്ചില്ല. മുഖം മറച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഹോസ്പിറ്റലിൻ്റെ പേര് കാണിക്കുക, ഹോസ്പിറ്റലിൻ്റെ പേര് കാണിച്ചു, ഫ്രണ്ട് കാണിച്ചു. ഓക്കെ, ആ ഹോസ്പിറ്റലിൻ്റെ ഉടമസ്ഥനോട് ഞാൻ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കുക ആദ്യം. അല്ലാതെ നിങ്ങളെ ഭാഗത്ത് കുഴപ്പം വച്ചിട്ട് അതിനെതിരെ പ്രതികരിക്കുന്നവരെ ചൊറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? നിങ്ങളുടെ അവിടുത്തെ മെഷീൻ കംപ്ലൈൻ്റ് ആണ്, അത് നിങ്ങളെ സ്റ്റാഫ് തന്നെ പറയുന്നുണ്ട്. പുതിയ മെഷീൻ വാങ്ങുന്നതിനെ പറ്റിയും അതിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടും കറണ്ട് ബില്ലിനെ പറ്റിയും നിങ്ങളുടെ സ്റ്റാഫ് തന്നെ പറയുന്നുണ്ട്. പിന്നെ അവിടെ വര പേഷ്യൻസും കുറ്റം പറയുന്നുണ്ട്, നിങ്ങളുടെ മെഷീൻ കംപ്ലൈൻ്റ് ആണ്, അതിൽ ആവി വരുന്നത് കുറവാണെന്ന് അവിടെ രോഗികളും പറയുന്നുണ്ട്. ഇത് പറഞ്ഞതും നിങ്ങളുടെ സ്റ്റാഫുകളാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ അനുഭവം, ഞാനും എൻ്റെ കുടുംബവും നേരിട്ട് അനുഭവിച്ച കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പം നിങ്ങൾക്ക് പൊള്ളേണ്ട കാര്യമില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നല്ല മെഷീൻ വാങ്ങിച്ച് വയ്ക്കുക, ആവി കൊടുക്കുന്ന മെഷീൻ വാങ്ങിച്ച് വയ്ക്കുക. അതോടൊപ്പം പേഷ്യൻറ്റിൻ്റെ വീട്ടുകാർ കൊണ്ടുവരുന്ന ട്യൂബും മാസ്കും ഉപയോഗിക്കാനുള്ള അനുമതി നിങ്ങൾ കൊടുക്കുക. പിന്നെ സ്റ്റാഫിനടുത്ത് പറയണം, ഡേയും നൈറ്റും ഒരു ടീമാണോ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് എങ്കിൽ പറയാം, അവർക്ക് പകൽ ക്ഷീണം കൊണ്ട്, പകൽ ജോലി ചെയ്യുന്ന ക്ഷീണം കൊണ്ട് രാത്രി ഉറങ്ങിപ്പോയെന്ന്. നൈറ്റ് ഡ്യൂട്ടി എന്നാൽ ഉറക്കമാണോ?
ഉറങ്ങാം, പേഷ്യൻസ് ഇല്ലാത്ത സമയത്ത് ഉറങ്ങാം. പക്ഷേ പേഷ്യൻ്റ് വരുമ്പോൾ ഉണർവോടുകൂടി പെരുമാറാൻ പറയണം. നിങ്ങളുടെ സ്റ്റാഫുകളുടെ അടുത്ത് നിങ്ങൾ പറയേണ്ടത്, രാത്രി കാലങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്നവരോട് പറയേണ്ടത്, രോഗികൾ അല്ലെങ്കിൽ രോഗികളുമായിട്ട് വരുന്നവരോട് മാന്യമായിട്ട് പെരുമാറാൻ പറയണം. ഹോസ്പിറ്റലിലെ ഡോക്ടർ നിർദ്ദേശിക്കും കുഞ്ഞിന് വെയിറ്റ് നോക്കാൻ. ആ സമയത്ത് കുഞ്ഞിന് വെയിറ്റ് നോക്കുന്ന മെഷീൻ എടുത്ത് കൊടുക്കുക. അത് അവരുടെ ഡ്യൂട്ടിയാണ്. അവിടെ വരുന്ന രോഗികളുടെ വരുന്നവരോട് മാന്യമായിട്ട് പെരുമാറുക. അവർ ദേഷ്യം കാണിക്കേണ്ട കാര്യമല്ല. ഞങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയത് നിങ്ങളാണെന്ന രീതിക്കുള്ള പെരുമാറ്റമാണ് പലപ്പോഴും. മനസ്സിലായില്ലേ? അത് ഒഴിവാക്കുക. പിന്നെ അതേപോലെ അവിടെ ഇരിക്കുന്ന കംപ്ലൈൻ്റ് വന്ന ആവി കൊടുക്കുന്ന മെഷീൻ നിങ്ങൾ പുതിയത് വാങ്ങി വെക്കുക. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളായിട്ട് വരുന്ന മാതാപിതാക്കൾ കൊണ്ടുവരുന്ന ട്യൂബ് മാസ്കും ആ മെഷീനിൽ ഘടിപ്പിച്ച് ആവി കൊടുക്കാനുള്ള അനുമതി നിങ്ങൾ കൊടുക്കുക. മനസ്സിലായില്ലേ? നൈറ്റ് ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഉറങ്ങാൻ വേണ്ടിയുള്ള ഡ്യൂട്ടിയല്ല. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാനും അല്ലെ എൻ്റെ ഫാമിലിയും ആ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളോട് നല്ല ബന്ധമാണ്. എന്നിട്ട് പോലും എൻ്റെ അടുത്തും എൻ്റെ കുടുംബത്തിൻ്റെ അടുത്തും ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയണോ? ഒരുപാട് പേർ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ പല കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. അവിടെ നടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അവിടുത്തെ മെഷീൻ കംപ്ലൈൻ്റാണ്. ഒരുപാട് സമയം ഇരുന്നാലേ കുഞ്ഞുങ്ങൾക്ക് ആവി എടുക്കാൻ പറ്റൂ, രോഗികളായ പ്രായമുള്ളവർക്ക് ആവി എടുക്കാൻ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളുടെ കാര്യമെന്ന് വെച്ചാൽ ഒരുപാട് നേരം ആവി കൊടുക്കുമ്പോൾ ഒന്നത് ഫാൻ ഇടാൻ പറ്റില്ല, രണ്ട് ഈ മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഒരുപാട് സമയമെടുക്കും. അവർ വിയർപ്പും ചൂടും കൊണ്ട് കിടന്ന് കരയും, ശ്വാസം പിടിച്ച് കരയും. അത് കാണുമ്പോൾ മാതാപിതാക്കളായ ഞങ്ങൾക്ക് വേദനയുണ്ടാവും, ഞങ്ങൾ പ്രതികരിക്കും. ആ ഒരു പ്രതികരണം മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അറിയിച്ചിട്ടുള്ളത്. ആദ്യം നിങ്ങൾ ക്ലിയറാക്കൂ. ആ മെഷീൻ മാറ്റി പുതിയൊരു മെഷീൻ വാങ്ങിച്ച് വെച്ച് രോഗികളെയും കൊണ്ട് വരുന്നവർക്ക് അവർ കൊണ്ടുവരുന്ന ട്യൂബും മാസ്കും ഉപയോഗിച്ച് ആവി കൊടുക്കാനുള്ള അനുമതി നിങ്ങളുടെ സ്റ്റാഫുകൾക്ക് നൽകുക. അതോടൊപ്പം രാത്രികാലം വരുന്ന രോഗികളുമായി വരുന്നവരോട് മാന്യമായിട്ട് പെരുമാറാൻ നിങ്ങളുടെ സ്റ്റാഫുകളോട് നിങ്ങൾ നിർദ്ദേശിക്കുക. അതെല്ലാം ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ചകൾ പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെട്ടു. അല്ലാതെ നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കൂലി എഴുത്തുകാരെ കൊണ്ടോ അല്ലെങ്കിൽ ഭീഷണികൾ കൊണ്ടോ ഒതുക്കാമെന്നോ തകർക്കാമെന്നോ വിചാരിക്കരുത്. നിങ്ങൾ ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടറെ കീഴിലല്ലേ ഈ ഹോസ്പിറ്റൽ? അപ്പോൾ ഡോക്ടറിന് അറിയില്ലേ, എല്ലാവരും പല പ്രായക്കാരും പല അസുഖക്കാരും ഉപയോഗിക്കുന്ന ട്യൂബും മാസ്കും വഴി തീരെ 7 മാസം പ്രായമുള്ള കുഞ്ഞിന് ആവി കൊടുക്കുന്നത് തെറ്റല്ലേ? നമ്മൾ മാസ്കും ട്യൂബും കൊണ്ടുപോയിട്ട് പോലും അത് ഉപയോഗിക്കാൻ ആ ഹോസ്പിറ്റലിലെ നഴ്സുമാർ സമ്മതിച്ചില്ല. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചു, അതെൻ്റെ തെറ്റ്. മനസ്സിലായില്ലേ? പിന്നെ അതോടൊപ്പം തന്നെ ആ ഹോസ്പിറ്റലിൽ നമ്മൾ അവസാനമായിട്ട് പോയ സമയത്ത് ഞങ്ങൾ 12 മണിക്ക് ശേഷമാണ് പോയത്. അപ്പോഴത്തന്നെ ആ വഴിയിൽ അവരെ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ തന്നെ നഴ്സും എല്ലാവരും നിന്നിട്ട് നമ്മളെ കണ്ട ഉടനെ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് വന്നത്? അപ്പം ഞങ്ങൾ കുഞ്ഞിന് ആവി കൊടുക്കാൻ. അത് 12 മണിക്ക് ശേഷം ആവി കൊടുക്കണ്ടെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. 12 മണിക്ക് ശേഷം ആവി സ്പീഡ് കുറവാണ്, മെഷീൻ അത്രയും നേരം പ്രവർത്തിച്ചിട്ട് അത് ചൂടാണ്, അത് ചൂടായിരിക്കും, എന്തൊക്കെയോ കുറേ മുടന്ന ന്യായം. അവസാനം പറഞ്ഞു, സാറ് പറഞ്ഞു 12 മണിക്ക് ശേഷം ആർക്കും ആവി കൊടുക്കണ്ടെന്ന്. എന്നിട്ടും ഞങ്ങൾ അകത്ത് കയറിപ്പോയി. അവർ അപ്പം ഞങ്ങളും പോയി കുഞ്ഞിന് ആവി കൊടുത്തു. ആവി കൊടുത്തിട്ട് ഒരു തെളിവ് വേണമല്ലോ. ആ തെളിവിന് വേണ്ടിയാണ് ഞാൻ ആ നഴ്സുമാർ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ക്യാമറ എടുത്തിട്ട് അവരെ സംസാരിച്ചു. കേട്ടോ, സാറ് പറഞ്ഞോ ഇങ്ങനെ 12 മണിക്ക് ശേഷം ആർക്കും ആവി കൊടുക്കണ്ടെന്ന്. ഉടനെ അവർ നേരെ തിരിച്ച് പറയാണ്, ആ സാറ് പറഞ്ഞ അങ്ങനല്ല, അതായത് 10 മണി അല്ലെങ്കിൽ 12 മണിക്ക് ശേഷം ഈ മെഷീൻ കംപ്ലൈൻ്റ് ആവും, കംപ്ലൈൻ്റ് ആണ്, ചൂട് ഒരുപാട് നേരം. അതായത് അവർ പറയുന്ന വെച്ച് നോക്കണമെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ കണിയാപുരം ഹോസ്പിറ്റലിൽ ആവി എടുക്കാൻ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അത്രയും പേർക്ക് ആവിയും കൊടുത്തിട്ട് ആ മെഷീൻ ചൂടായിരിക്കുമ്പോഴാണ് ഞങ്ങൾ 12 മണിക്ക് ശേഷം ചെല്ലുന്നത്. അപ്പോഴാവി അതിൽ നിന്ന് കുറച്ചേ വരുള്ളൂ. അതുകൊണ്ട് സാറ് പറഞ്ഞു, ആവി കൊടുക്കാൻ വരുന്നവർ, ആവി എടുക്കാൻ വരുന്നവർ നേരത്തെ വരിക എന്ന് സാറ് പറഞ്ഞു. പിന്നെ പുതിയ മെഷീൻ വാങ്ങുന്ന കാര്യം സാറ് പറഞ്ഞു, കറണ്ട് ബില്ലെല്ലാം കൂടുതലാകും, അത് ബുദ്ധിമുട്ടാണ് എന്നും അവിടുത്തെ സ്റ്റാഫുകളാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്തു. പക്ഷെ അവരുടെ മുഖം ഞാൻ കാണിച്ചില്ല. പിന്നെ അവിടെ വരുന്നവർ ചെരുപ്പ് വെളിയിൽ ഊരിയിടണം, ചെരുപ്പിട്ടുകൊണ്ട് അകത്ത് കയറാൻ പാടില്ല എന്ന് അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി മാമൻ പറഞ്ഞു. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട മാമനാണ്, പക്ഷേ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ ഞാൻ പറയും, മനസ്സിലായില്ലേ? രണ്ടാമത്, മറ്റുള്ള പലരും അതിനകത്ത് ചെരുപ്പിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്, എൻ്റെ ഭാര്യയും ഞാനും. അതോടൊപ്പം തന്നെ അവിടുത്തെ സ്റ്റാഫുകൾ, നഴ്സുമാരായാലും ഡോക്ടർമാരായാലും അവരും ഉപയോഗിക്കുന്ന ചെരുപ്പാണ്. അവർക്ക് ഹോസ്പിറ്റലിനകത്ത് പ്രത്യേകം ചെരുപ്പൊന്നുമില്ല. എല്ലാവരും പുറത്തിട്ടുകൊണ്ട് പോകുന്ന, പുറത്തുനിന്ന് വരുന്ന ചെരുപ്പ്, പുറത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പ്, അവരിടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങി ഇപ്പുറത്ത് തൊട്ടടുത്ത് വേറെ റൂമുണ്ട്, അവിടെ പോകുന്നതും വരുന്നതും എല്ലാം ഉപയോഗിക്കുന്ന ഒരു ചെരുപ്പ് തന്നെയാണ് അവരും ഹോസ്പിറ്റലിനകത്ത് ഉപയോഗിക്കുന്നത്. അവർക്കെന്ത്, അവർ ചെരുപ്പിന് വല്ല പ്രത്യേകത ഉണ്ടോ? ഓക്കെ, ചെരുപ്പ് ഊരിടാൻ തയ്യാറാണ്, പക്ഷേ എല്ലാവരും അത് പാലിച്ചിരിക്കണം. അതൊന്ന്. രണ്ടാമത്, നമ്മൾ ചെല്ലുമ്പോൾ മിക്കപ്പോഴും അവിടെ എല്ലാവരും ഉറക്കമായിരിക്കും. നമ്മൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയാണ് നമ്മളെ കുഞ്ഞുങ്ങളെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് അസുഖം വന്നാലോ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നമ്മൾ അവരെ കാര്യം ചെയ്യിക്കുന്നത്. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അവർ പ്രകടിപ്പിക്കാറുണ്ട്. അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു കാര്യം എടുത്തു കൊടുക്കാൻ പറഞ്ഞാൽ എടുക്കില്ല, അതിന് പകരം വേറെ വഴി പറഞ്ഞു തരും, അത് ചെയ്യണ്ട ഇത് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നത് ശരിയായ നടപടിയാണോ? ഞാൻ പറയുന്നത് തെറ്റുണ്ടോ? എൻ്റെ സഹോദരങ്ങൾ പറയണം. എന്നിലെ രാഷ്ട്രീയമോ എന്നിലെ മറ്റു പലതും കണ്ടിട്ടോ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്. ഞാൻ പറയുന്ന കാര്യം ന്യായമാണോ, നീതിക്ക് നിരക്കുന്നതാണോ എന്നത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അതിൽ ചിലരുണ്ട് പ്രൊഫൈലും പൂട്ടി വെച്ചിട്ട് വന്ന് കുറേ തള്ളിമറിച്ചിട്ടുണ്ട്. അവരടുത്ത് ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് ആവി കൊടുക്കാൻ നിങ്ങൾ കൊണ്ടുപോകുന്ന ട്യൂബും മാസ്കും ആ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ സമ്മതിക്കാതെ അവിടെ എല്ലാവരും ഉപയോഗിക്കുന്ന ട്യൂബും മാസ്കും വഴി ആവി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞാൽ നിങ്ങളത് കേൾക്കുമോ? നിങ്ങൾ പ്രതികരിക്കില്ലേ? നിങ്ങളത് കേട്ടിട്ട് മിണ്ടാതിരിക്കുമോ? പ്രതികരിക്കുമോ? നിങ്ങളെ കുഞ്ഞിനെ വെയിറ്റ് എടുക്കാൻ പറഞ്ഞ് ഡോക്ടർ നിർദ്ദേശിച്ച് എമർജൻസി ആയിട്ട് നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള ഒരു നേഴ്സ് അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് കുഞ്ഞിനെ കിടത്തി വെയിറ്റ് നോക്കുന്ന മെഷീൻ എടുക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചാൽ, അല്ലെങ്കിൽ അതെടുക്കാതെ വേറെ ഉടായ്പിലൂടെ ഒരു താളം വിട്ടാൽ നിങ്ങൾ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുമോ? നിങ്ങൾ പ്രതികരിക്കില്ലേ? പിന്നെ അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഹോസ്പിറ്റലിലെ മെഷീൻ കംപ്ലൈൻ്റ് ആണ്, ആ മെഷീൻ വരുന്ന ആവി കുറവാണ്, അപ്പോൾ അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കില്ലേ? ആദ്യം ഹോസ്പിറ്റലിലെ വീഴ്ചകൾ പരിഹരിച്ച് നിങ്ങളുടെ ഭാഗം ക്ലിയറാക്കുക, ബാക്കിയെല്ലാം ശരിയായിക്കോളും. നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.